ഒരു സർവകലാശാലയുടെ അധികാരിയായ ആൾ സംഘപരിവാറിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് അവിടെ സംഘപരിവാറിൻ്റെ ശാഖയിലെ മുഖ്യ ശിക്ഷകായി ഇടപെടുമ്പോൾ ആ സമരം ഇനിയും സജീവമാവും. ഇത് കേരളമാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ RSSന്റെ തിട്ടൂരമനുസരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന mohan kunnummal Kerala University യിൽ എത്താൻ പേടിക്കുന്നത് വിദ്യാർത്ഥി രോക്ഷമുണ്ടല്ലോ. വിദ്യാർത്ഥികളുടെ ഭാവി അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ലാതെ യൂണിവേഴ്സിറ്റിയിൽ തങ്ങളുടെ ഈഗോ നടപ്പിലാക്കുന്ന തരത്തിലേക്കാണ് VCയും ഗവർണറും മുന്നോട്ട് പോകുന്നത്. സർ CPക്കും പണ്ട് ഒരുപാട് നിലപാടുണ്ടായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം മുന്നോട്ട് പോയിട്ടാണല്ലോ ഇവിടം വിട്ടുപോയത്. അതുപോലെ മോഹനം കുന്നുമ്മേലും അർലേക്കറും ഒക്കെ ആ പിടിവാശിയിൽ നിന്ന് പുറമോട്ട് പോകേണ്ടി വരും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയിൽ ഉൾപ്പെടെ സർവകലാശാലകളെ ഗവർണർ ഉൾപ്പെടെയുള്ള സംഘം കാവിവൽക്കരിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് SFIയും AISFും ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി AISFും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വിദ്യാഭ്യാസ മേഖലയിലെ കലാലയ രാഷ്ട്രീയം സംരക്ഷിക്കാൻ നിയമനിർമ്മാണം ആവശ്യമാണ് എന്നാണ് AISF ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് AISF സംസ്ഥാന സെക്രട്ടറി അതിൻ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ അവകാശ പത്രികയിലൂടെ നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ആവശ്യങ്ങൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഈ പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഊന്നിയുള്ള വിഷയങ്ങൾ, അതായത് സ്കൂൾ തലങ്ങളിൽ ഇപ്പോൾ അത്യാവശ്യം ഏറ്റവും മികവിൻ്റെ കേന്ദ്രങ്ങളായി തന്നെയാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില വിഷയങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വിദ്യാർത്ഥികളുടേതായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കാലം മുതൽ ഗവൺമെൻറ് ചെയ്തു നൽകേണ്ട സഹായം ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് കായികപരമായ ക്ഷമത, ഇപ്പോൾ സൂംബയൊക്കെ ഭയങ്കര വിവാദമായിരിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ആ സൂംബ വിവാദത്തിൽ അത് ഉന്നയിച്ചവരെ തള്ളിപ്പറയുന്നത് കേരളം കണ്ടതാണ്, ഇന്ത്യ മുഴുവൻ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മാനദണ്ഡങ്ങളിൽ കുറച്ച് കാര്യങ്ങളൂടെ കേരളത്തിൽ ഗവൺമെൻറ് നടപ്പിലാക്കാനുണ്ട്. അത് കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഉറപ്പുണ്ട് ഗവൺമെൻറ് ആ വഴിയിലാണ്. പക്ഷേ ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം AISFനുണ്ട്. പക്ഷേ ഈ അവകാശ പത്രികയിൽ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിഷയങ്ങളാണ്. വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ അവരുടെ സെമസ്റ്റർ സിസ്റ്റത്തിലുള്ള അപാകത, പരീക്ഷാ കലണ്ടർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് കൃത്യമായി ഈ പറയുന്ന അവകാശ പത്രികയിൽ കൂടുതലും ചൂണ്ടിക്കാണിച്ചത്. അതായത് SC ST വിദ്യാർത്ഥികളുടെ ഗ്രാൻഡ് കൂട്ടുന്ന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവൺമെൻറ് കൃത്യമായൊരു ശ്രദ്ധ നന്നായി നടപ്പിലാക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണെന്നുള്ള ഉറച്ച അഭിപ്രായമാണ് AISFനുള്ളത്. കാരണം കൃത്യമായൊരു തിരക്കഥ കേരളത്തിൻ്റെ ഗവർണർ വഴി VCമാർ യൂണിവേഴ്സിറ്റികളിൽ നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാനുള്ള വലിയ ശ്രമമാണ് നടക്കുന്നതെന്നുള്ളതാണ് AISFൻ്റെ ഒരു വിലയിരുത്തൽ.
ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരള സർവകലാശാലയിൽ ഉണ്ടായ സംഭവങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. ഒരു വശത്ത് സംഘപരിവാർ വൽക്കരിക്കുകയാണ് എന്ന് പറയുമ്പോഴും മറുവശത്ത് കമ്മ്യൂണിസ്റ്റ് വൽക്കരണം നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നുണ്ടോ?
ഏത് കാലത്താണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് വിദ്യാർത്ഥികൾ സമരം നടത്താത്തത്? അവരുടെ അവകാശങ്ങൾ സമരത്തിലൂടെ നേടിയെടുത്ത ഒരു വിദ്യാർത്ഥി സമൂഹമല്ലേ കേരളത്തിലുള്ളത്? AISF ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് ജനാധിപത്യ വ്യവസ്ഥ അംഗീകരിക്കുന്ന വിദ്യാർത്ഥി സമൂഹമെല്ലാം കേരള യൂണിവേഴ്സിറ്റിയിൽ ഇതിലും വലിയ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത തരത്തിൽ ഒരു സർവകലാശാലയുടെ അധികാരിയായ ആൾ സംഘപരിവാറിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് അവിടെ സംഘപരിവാറിൻ്റെ ശാഖയിലെ മുഖ്യ ശിക്ഷകായി ഇടപെടുമ്പോൾ ആ സമരം ഇനിയും സജീവമാവും. ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വൽക്കരണവും വിദ്യാർത്ഥികളുടെ ഇടയിൽ നടത്താറില്ല. നിങ്ങൾ ഞങ്ങളുടെ ആശയം അംഗീകരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൊടിയുടെ കീഴിലേക്ക് എത്താമെന്ന നിലപാടാണ് എല്ലാ കാലം. ഞങ്ങൾ AISFകാർക്കോ വേണ്ടി മാത്രമല്ലല്ലോ സമരം ചെയ്ത. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ വന്നാൽ അവരുടെ രാഷ്ട്രീയം നോക്കിയല്ല, ആ രാഷ്ട്രീയം ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളിലേക്ക് വരും. ഇപ്പോൾ തന്നെ എന്തൊക്കെ പറയുമ്പോഴും കേരളത്തിലെ ഭൂരിപക്ഷ വിദ്യാർത്ഥികളും ഈ സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഈ യൂണിവേഴ്സിറ്റിയിൽ RSSന്റെ തിട്ടൂരമനുസരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന mohan kunnummal Kerala University യിൽ എത്താൻ പേടിക്കുന്നത്. വിദ്യാർത്ഥി രോക്ഷമുണ്ടല്ലോ. യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം താറുമാറായി തന്നെ കിടക്കുകയാണ്. ഇപ്പോൾ നിലവിൽ അവിടുത്തെ രജിസ്ട്രാറുമായി സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നന്നായി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹവുമായി നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, ആ സമയത്തെല്ലാം നമ്മൾ കലഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ അവിടെ വിദ്യാർത്ഥികൾ എന്നൊരു ചിന്തയില്ലാതെ, വിദ്യാർത്ഥികളുടെ ഭാവി അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ലാതെ യൂണിവേഴ്സിറ്റിയിൽ തങ്ങളുടെ ഈഗോ നടപ്പിലാക്കുന്ന തരത്തിലേക്കാണ് VCയും ഗവർണറും മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അനന്തരഫലമായിട്ട് ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം താളം തെറ്റിയതിൻ്റെ ഭാഗമായിട്ടാണല്ലോ 2500ഓളം ബിരുദ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവെക്കാൻ സാധിക്കുക. അതായത് നിലവിൽ ഉണ്ടായിരുന്ന കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും കേരളത്തിലെ ഗവൺമെൻറ്റും അംഗീകരിക്കുന്ന രജിസ്ട്രാർ അദ്ദേഹം ഒപ്പിടുന്ന ഒരു ഫയലും താൻ ഒപ്പിടില്ല എന്ന കർക്കശവാസി ആർക്കാണുള്ളത് നമുക്കറിയാം. ആരാണ് Kerala University യെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നതിന് ഒരു തർക്കവുമില്ല. ഇവിടുത്തെ വിദ്യാർത്ഥികൾ കൃത്യമായി ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്താൽ അവരുടെ മനസ്സിലേക്ക് കയറിപ്പറ്റുവാൻ കഴിയാത്തത് സംഘപരിവാറിനാണ്. ആ അജണ്ടയാണ് അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
ഈ പൊതുവെ വിദ്യാർത്ഥികളുടെ സമരം, രാഷ്ട്രീയ സമരങ്ങൾ സർവകലാശാലകളിൽ അതിര് കടന്നു പോകുന്നുണ്ടോ? AISFന്റെ ഒരു നിലപാട് എന്താണതിൽ?
ഈ നമുക്ക് ഒരാളോട് പറഞ്ഞു നോക്കാം, അവരോട് കാല് പിടിച്ചു നോക്കാം, അല്ലെങ്കിൽ അഭ്യർത്ഥിച്ചു നോക്കാം. ഇതൊന്നും കേൾക്കില്ലെന്ന് വരുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഈ രാജ്യത്തെ അല്ലെങ്കിൽ കേരളത്തിലെ സമര യൗവനവും സമര വിദ്യാർത്ഥി സമൂഹവും ഇതേ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ പ്രതികരിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം, JNU ഉൾപ്പെടെ ഒരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പോലും കഴിയാത്ത സാഹചര്യം RSSന്റെ തിട്ടൂരം കൃത്യമായി നടപ്പിലാക്കുന്ന VCമാരെ നമ്മൾ JNUവിൽ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിജീവികൾ പഠിക്കുന്ന കലാലയത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായ വിദ്യാർത്ഥി പ്രതിരോധം നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് ഈ രാജ്യം മുഴുവൻ ആ വിഷയം അറിയുന്നത്. അതേ തരത്തിലേക്ക് ഈ രാജ്യം മുഴുവൻ സംഘപരിവാറിൻ്റെ അജണ്ടകൾ യൂണിവേഴ്സിറ്റിയിൽ നടപ്പിലാക്കുന്നത് മനസ്സിലാക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം. ഇത് ഇനിയും ആളിപ്പടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഒരാൾ പോലും ഇതിനെതിരെ വരുന്നില്ല എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങൾ മനസ്സിലാക്കി ഇടപെടേണ്ട കേസ് കൂടെയാണ്.
ഈ VCയും ഗവർണറും അവരുടെ നിലപാടിൽ പിന്നോട്ടില്ല എന്ന മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്.
സർ CPക്കും പണ്ട് ഒരുപാട് നിലപാടുണ്ടായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം മുന്നോട്ട് പോയിട്ടാണല്ലോ ഇവിടം വിട്ടുപോയത്. അതുപോലെ മോഹനം കുന്നുമ്മേലും അർലേക്കറും ഒക്കെ ആ പിടിവാശിയിൽ നിന്ന് പുറമോട്ട് പോകേണ്ടി വരും. ഞങ്ങൾക്കറിയാലോ, ഞങ്ങൾ സമരം ചെയ്ത് വിജയം നേടിയവരാണല്ലോ. സമരത്തിലൂടെയാണല്ലോ ഈ സംഘടനകൾ കേരളത്തിൻ്റെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിക്കൊടുത്തത്. അതുകൊണ്ട് ഒരു തർക്കവുമില്ല. അങ്ങനെയുള്ള ഒരുപാട് ഇവരുടെ മുൻഗാമികളുടെ പിടിവാശികൾ ഇല്ലാതാക്കിയ സമരമുറകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അർലേക്കർ ആയാലും ഈ പറയുന്ന മോഹനം കുന്നുമേലായാലും പിടിവാശിപ്പെടുന്ന സമരങ്ങൾ കേരള വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
എന്തായാലും SFI ആരോപിക്കുന്നത് പോലെ AISFും പറയുന്നത് സർവകലാശാലകളെ VC ഉൾപ്പെടെ ഗവർണർ ഉൾപ്പെടെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.